അല്ല മക്കളെ, നമുക്ക് ഒരു അപ്പിച്ചേട്ടനെ പരിചയപ്പെട്ടാലോ? ഇത് വീഡിയോ കണ്ടു.
ഇത് നോർമൽ ഒരു ബുക്ക് സ്റ്റോളിൽ നിന്ന് വാങ്ങിയതാണ്. ഞങ്ങളിതൊന്നും അറിഞ്ഞിരുന്നില്ല. വാങ്ങി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വന്ന ഒരു സംഭവമാണത്. കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അതായത് നമ്മൾ സാധാരണ ഞങ്ങൾ പൈസയും കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഒരു ബുക്കിന്റെ ഉള്ളിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഇത്. ഇതാ കുട്ടികൾ പഠിക്കേണ്ടതാണ്, എങ്ങനെയാണ് അപ്പിയിടേണ്ടത്, എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. ഇതെന്തായാലും ഇപ്പൊ അവരോട് അവരോട് ചോദിക്കണം എന്നുള്ളൊരു നിലയ്ക്ക് തന്നെയാണ്. പക്ഷെ ഞാൻ എന്തായാലും ഇതൊന്ന് വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്.
അല്ല പാവം ചേട്ടൻ, അവരോട് ചോദിക്കുന്നതിന് മുമ്പ് വീഡിയോ എടുത്തു വെച്ചൊന്ന് സോഷ്യൽ മീഡിയയൊക്കെ ഒന്ന് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ, ആർക്കും ഒന്നും തോന്നരുത്. ആദ്യം ഈ അപ്പിച്ചേട്ടനോട് എനിക്ക് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ നല്ല വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിത്യജീവിതത്തിലെ പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രാർത്ഥനകളാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ചേട്ടൻ അതിനകത്ത് അപ്പിയിടുന്നത് മാത്രമേ കണ്ടുള്ളൂ. അതങ്ങനെയാണ് ചില ആളുകൾക്ക്, അതാണ് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്, ക്ഷീരമുള്ളവർ അകടും ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത്. അപ്പിപ്രിയർക്ക് അത് മാത്രമേ കാണത്തുള്ളൂ. പിന്നെ ചേട്ടാ, നമ്മൾ ഈ ജനിച്ച് വീഴുമ്പോഴത്തേന് നേരെ ഈ പടപ്പായിട്ട് ഇങ്ങനെയല്ല പൊട്ടി വീഴുകയല്ല ചെയ്യുന്നത്. നമ്മൾ ജനിച്ച് നടക്കാനും ചിരിക്കാനും വർത്തമാനം പറയാനും തിന്നാനും തൂറാനും മറ്റുള്ളവരുടെ എങ്ങനെ പെരുമാറണമെന്ന് വരെ മറ്റുള്ള ആളുകൾ പറഞ്ഞും കേട്ടും കണ്ടും പഠിച്ച് തന്നെയാണ് ഈ വലിപ്പത്തിലേക്ക് ആയത്. പക്ഷേ ചേട്ടൻ ചില കാര്യങ്ങൾ പഠിക്കാത്തതിൻ്റെ ചില പ്രശ്നങ്ങളാണ് ഈ വീഡിയോയിൽ കണ്ടത്. ഇനി ഞാൻ ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് പറഞ്ഞുതരാം. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാനൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിരുന്നു. അതിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും, എജ്യൂമാർട്ട് പ്ലസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ് ഈ ഒരു ബുക്ക് ഇറക്കിയിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ നോക്കിയിട്ട് എനിക്കത് ക്ലിയർ അല്ല. അതായത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അഡ്രസ്സോ ഫോൺ നമ്പറോ ഒന്നും ക്ലിയർ ആയിട്ടുള്ളതല്ല. ഞാൻ ഉടനെ തന്നെ ഗൂഗിൾ ചെയ്തു, അവരുടെ അഡ്രസ്സ് എടുത്തു, അവരുടെ വാട്സപ്പ് നമ്പർ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വാട്സപ്പിലേക്ക് അവർക്കൊരു മെസ്സേജ് അയച്ചു. ഞാൻ അവർക്ക് മെസ്സേജ് അയക്കുന്നത് പുലർച്ചെ നാല് അൻപതിനാണ്. അന്ന് തന്നെ ഏഴ് മുപ്പതായപ്പോൾ അവരെനിക്ക് റിപ്ലൈ തരികയും ചെയ്തിട്ടുണ്ട്. ആ റിപ്ലൈ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതിനുശേഷം ഈ വീഡിയോയുടെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കാം.
അത് ഞങ്ങൾ മദ്രസകൾക്ക് വിൽക്കാൻ വേണ്ടി മാത്രം കൊടുക്കുന്ന പുസ്തകങ്ങളാണ്. അതിൻ്റെ അകത്ത് സാധാരണ നമ്മളെ മദ്രസ സാധാരണ നോട്ട് ബുക്കിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ നിന്നാണ് അതിൻ്റെ മാർജിനും കാര്യങ്ങളും വരിക. അറബി എഴുതിയാൽ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം അതിന് കൊടുക്കുന്നതാണ്. അല്ലാതെ ഞങ്ങൾക്ക് അത് ഞങ്ങളെ ബ്രാൻഡാണ്, ഞങ്ങളെ കടയിൽ നിന്നല്ല, ഞങ്ങളെ ബ്രാൻഡിൻ്റെ പേരാണ് എജുമാർട്ട് നോട്ട് ബുക്കുകൾ. ഞങ്ങൾ ഞങ്ങൾ അല്ലാത്തവരും ഞങ്ങളെ ഞങ്ങൾ കൊടുക്കുന്ന കസ്റ്റമേഴ്സൊക്കെ വിൽക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ അത് മദ്രസ നോട്ട് ബുക്കാണ്. അല്ലാത്ത നോട്ട് ബുക്കുകളും ഞങ്ങൾ ഇറക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പേജിൽ പോലും ഇംഗ്ലീഷ് കോട്ടിംഗ് ഉണ്ടാവും, ഇംഗ്ലീഷിലെ കോട്ടിംഗ് ഉണ്ടാവും, മഹാത്മാഗാന്ധിൻ്റെ, മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ, അങ്ങനത്തെ കോട്ടിങ്ങുകൾ ഉണ്ടാവും. അറബിക്ക് പുസ്തകങ്ങൾക്ക് മദ്രസകൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള പുസ്തക നോട്ട് ബുക്കുകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ മാത്രമേ നിങ്ങൾ ഇങ്ങനത്തെ നിയ്യത്തും കാര്യങ്ങളും കാണുള്ളൂ. അത് അയാൾക്ക് അതിലെന്താണ് എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടാവും. പക്ഷെ നമുക്ക് ആ ഉദ്ദേശമില്ല. നമുക്കുള്ള ഉദ്ദേശം അത് മദ്രസ, ഞങ്ങൾ അങ്ങനെ തന്നെ ഇറക്കുന്നത്. എജുമാർട്ട് മദ്രസ നോട്ട് ബുക്ക് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇറക്കുന്നത്. അത് മദ്രസകൾക്കുള്ളത് മാത്രമാണ്. അല്ലാതെ അതിൽ വേറൊരു ദുരുദ്ദേശങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. അയാളിത് ആദ്യമായിട്ട് കാണുക. കാരണം മദ്രസ നോട്ട് ബുക്ക് ഇറക്കുന്ന എല്ലാ കമ്പനികളും അതിനാവശ്യമുള്ള കോട്ടിങ്ങുകൾ കൊടുക്കാറുണ്ട് അതിന്റെ ഫസ്റ്റ് പേജിൽ. അല്ലാതെ മറ്റ് ദുരുദ്ദേശങ്ങളൊന്നും ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല. ഇറക്കൽ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇപ്പോഴാണ് അതിനെപ്പറ്റി ഇങ്ങനെ റീല് ഞങ്ങളെ ശ്രദ്ധയിലും പെട്ടു. പക്ഷെ അതിന് പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് നമുക്ക് തോന്നിയോണ്ടാണ് അതിന് പ്രതികരിക്കാക്കാൻ പോയത് കേട്ടോ. വേറൊന്നും അതിൽ ഞങ്ങൾക്ക് കൂടുതൽ പറയാനില്ല. കാരണം അത് ഓരോരുത്തരുടെ ആറ്റി ആറ്റിറ്റ്യൂഡും ചിന്താഗതിക്ക് അനുസരിച്ച് അത് പോവുക. അവർക്ക് റീൽ ചെയ്യാനോ അല്ലെങ്കിൽ ആ റീലിനൊരു കണ്ടന്റ് ദാരിദ്ര്യം വരിക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അത് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇത് അത് ഇജുമാട്ട് എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് മുമ്പ് നാൽപ്പത്തി ആറിൽ സ്റ്റാർട്ട് ചെയ്തൊരു സ്ഥാപനമാണ് തിരൂരങ്ങാടി ബുക്ക് സ്റ്റാൾ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് അതിൻ്റെ ഒരു ബ്രാൻഡിങ് പേരാണ് എജുമാർട്ട്. ആ എജുമാർട്ടിൻ്റെ പേരിൽ ഞങ്ങൾ നോട്ട് പുസ്തകവും അതുപോലെ പല കാര്യങ്ങളും ഇറക്കുന്നുണ്ട്. ആ നോട്ട് പുസ്തകത്തിൽ ഇംഗ്ലീഷ് not നമ്മുടെ സാധാരണ നോട്ട് പുസ്തകത്തിനാണെങ്കിൽ അതിന് ഇംഗ്ലീഷ് കോട്ടിങ്ങുകൾ കാണാം. പല മഹാന്മാരുടെയും വാക്കുകൾ കോട്ട് ചെയ്ത കാട്ടുകളൊക്കെ അതിൻ്റെ ചട്ടയിലെയും ഫസ്റ്റ് പേജിലൊക്കെ ഫസ്റ്റിലെ പേജിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ പറ്റും. അറബിക്കാവുമ്പോൾ ഇങ്ങനെ ഒരു കോട്ടും കൂടി ഉണ്ട് എന്ന് മാത്രം.
ഇതാണ് അദ്ദേഹം എനിക്ക് ഉടനെ തന്നെ അതിൻ്റെ ഒരു നോട്ട്ബുക്കിൻ്റെ പുറം പേജ് എനിക്ക് അയച്ചു തന്നു. അറബിക് നോട്ട്ബുക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അറബിക് നോട്ട്ബുക്കുകളായിട്ട് അവർ ഇറക്കുന്നുണ്ട്. ഇനി അവരുടെ നമ്പറോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതാണ് എജ്യൂമാർട്ട് മലപ്പുറം. അവരുടെ നമ്പർ കാര്യങ്ങളെല്ലാം ഈ സ്ക്രീനിൽ കാണുന്നതാണ്. അവർ നിങ്ങൾക്ക് അവർ അവരുടെ ഒരുപാട് പ്രോഡക്റ്റ്, അവരുടെ കാറ്റലോഗ് എല്ലാം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ കാറ്റലോഗിനകത്ത് ഒരുപാട് ഫയലുകൾ, ബുക്കുകൾ, ഈ പഠനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇറക്കുന്ന ഒരു കമ്പനിയാണ് ഈ എജുമാർട്ട്. ആ പുള്ളി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെങ്ങാണ്ടോ തുടങ്ങിയിരിക്കുന്ന ഒരു കമ്പനിയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ, അവരുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷനാണ് ഈ എജുമാർട്ട് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പരിപാടി. മലപ്പുറം ഏരിയകളിൽ മദ്രസകൾക്ക് വേണ്ടിയിട്ട് ഇറക്കുന്ന ഒരു ബുക്കാണ്. അദ്ദേഹം ഇതിനകത്ത് വേറെ ഒന്നും കണ്ടുപിടിക്കാതെ അപ്പിയിടുന്നതിനെ കുറിച്ച് മാത്രം സംസാരിച്ചത് കൊണ്ട് പറയാണ്, കാശ് കൊടുത്തൊരു ബുക്ക് വാങ്ങിക്കുമ്പോൾ ആ ബുക്ക് ഒന്ന് തുറന്നു നോക്കാനുള്ള സാമാന്യ ബോധം അതുണ്ടെങ്കിൽ താൻ ഈ വീഡിയോ ചെയ്യത്തില്ല. എന്നാലും സാധാരണ ഞാനൊരു മനുഷ്യൻ എന്ന രീതിയിൽ പറയാണ്, മനുഷ്യന്മാരായിട്ടുള്ള ആളുകൾ സാധനം പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അതൊന്ന് നോക്കും. അത് നോക്കിയിട്ട് ഇയാൾ ഏതായാലും അതിൻ്റെ അവസാന പേജിലുള്ള അതിനകത്ത് വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. അവർ നോർമൽ നോട്ട്ബുക്കുകൾ ഇറക്കുന്നതിനകത്ത് മഹാത്മാഗാന്ധിയുടെയും മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെയും അബ്ദുൽ കലാമിനെയും പോലെയുള്ള പ്രശസ്തരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ കോട്സുകൾ ഒരുപാട് ചേർക്കാറുണ്ട്. മദ്രസകൾക്ക് ഉള്ളത് കൊണ്ടാണ് ഇതിനകത്ത് അറബിക് നീയത്തുകളും മറ്റും അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് അവരുടേതായിട്ട് വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് മദ്രസകളിൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അതങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് മലപ്പുറം ഏരിയകളിൽ ഒരുപാട് ബുക്ക് സ്റ്റോളുകൾ ഈ ഇത് അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. ആ ബുക്ക് തുറന്നു നോക്കിയപ്പോൾ ഏതായാലും ഇയാൾക്ക് സാമാന്യ വിവരം ഇല്ല, ബോധമില്ല, ബുദ്ധിയില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പുള്ളി ആ അവസാന പേജിലുള്ള ഈ നീയത്തുകൾ കണ്ടിട്ട് ഇത്രയും കുരുപൊട്ടുന്നതിന് മുമ്പ് ആ നൂറ് പേജിന്റെയോ നൂറ്റമ്പത് പേജിന്റെയോ ആ ബുക്കിന്റെ എല്ലാത്തിന്റെയും മാർജിൻ വലത്ത് സൈഡിലാണ്. അതായത് അറബി വലത് നിന്ന് ഇടത്തേക്ക് എഴുതാനായിട്ട് ഉപയോഗിക്കുന്ന ആ ബുക്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അയാൾ മറിക്കുമ്പോഴത്തേന് കാണാൻ പറ്റും, എല്ലാത്തിന്റെയും വലത്ത് സൈഡിലാണ് റെഡ് ലൈനിൽ മാർജിൻ കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ബുക്ക് വാങ്ങിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് മാർജിൻ വരുന്നത്. നമ്മളെ നോർമലായിട്ട് ഇംഗ്ലീഷും മലയാളവും ഒക്കെ എഴുതാനായിട്ട് ഉപയോഗിക്കുന്ന ബുക്കിന് ലെഫ്റ്റ് സൈഡിലാണ് മാർജിൻ. അതുപോലും അത്രയും പേജിനകത്തുള്ള മാർജിൻ തിരിഞ്ഞു കിടക്കുന്നത് പോലും കണ്ടിട്ട് അത് മനസ്സിലാക്കാതെ മനസ്സിനകത്തെ വർഗീയത കുത്തി നിറച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നുവെച്ച് ഇതുപോലെയുള്ള ചെറ്റത്തരങ്ങൾ പറയുമ്പോൾ ആദ്യമെടാ നിനക്ക് ബുദ്ധിയില്ലാത്തവനാണെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്നുള്ള ബോധമെങ്കിലും നീ ഉണ്ടാക്കിയെടുക്കുക. ഒരു കാര്യം സംസാരിക്കുന്നതിന് മുമ്പ് രണ്ടാമതൊരിക്കൽ കൂടി ഒന്ന് ചിന്തിക്കുക. രണ്ടു വട്ടം ചിന്തിച്ചതിന് ശേഷം മാത്രം വീഡിയോ ഇട്. ഇത് നമുക്ക് പറ്റുമോ, വർഗീയത തിരുകാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കടേ. എന്തോ നാടേ ഇത്. ഏ തലയ്ക്കകത്ത് ചാണകമാണെന്ന് പറഞ്ഞിട്ട് ഇത്രയും അതപ്പതിച്ച് പോകരുത്.